ശ്രീ രാജു പി നായർ, നോക്കൂ, വെറുപ്പിന്റെ കടയിൽ നിന്ന്, വെറുപ്പിന്റെ വിപണിയിൽ നിന്ന് നിങ്ങൾ തുറന്നു വെച്ച സ്നേഹത്തിന്റെ കടയിലേക്ക് വരുന്നു എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞത്, Sandeep Varier പറയുകയും ചെയ്തത്. ദാ ശ്രീ വി വി രാജേഷ് പറയുന്നു, പി എഫ് ഐയുടെ, എസ് ഡി പി ഐയുടെ, അങ്ങനെ അവർക്ക് പോലും കൂടെ ചേർത്ത് നിർത്താൻ കഴിയാത്ത സകല ശക്തികളുടെയും കേന്ദ്രമായ യു ഡി എഫിലേക്ക്, അതായത് എവിടേക്കാണോ പോകേണ്ടത് അവിടേക്കാണ് Sandeep Varier പോയത് എന്നാണ്.
ആ അതിപ്പോ സ്വന്തം സർക്കാരിനെ പോലും വിശ്വാസമില്ലാത്ത വി വി രാജേഷിന്റെ വാക്കുകൾ എത്രമാത്രം ഈ ഈ ഒരു സമയത്തുള്ള പ്രതിസന്ധിയിൽ പറയുന്നതിനപ്പുറമുണ്ടോ? പി എഫ് ഐ ഒക്കെ കേന്ദ്ര സർക്കാർ നിരോധിച്ചതല്ലേ? എന്നിട്ട് ഇപ്പോഴും വർഷം നിരോധിച്ച ഏകദേശം ഒരു വർഷത്തിന് ശേഷവും ചാനൽ ചർച്ചകളിൽ വന്നിട്ട് പി എഫ് ഐയും Congress ഉമായിട്ടുള്ള ബന്ധം പറയണമെങ്കിൽ ഈ പറയുന്ന നരേന്ദ്രമോദിയൊക്കെ എത്രമാത്രം കഴിവുകെട്ടവനാണെന്ന് സ്വയം പ്രഖ്യാപിക്കുന്നതിന് തുല്യമല്ലേ? അതുകൊണ്ട് പാർട്ടിയിൽ നിന്ന് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നതിപ്പോ സ്വാഭാവികമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. Sandeep വാര്യരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ പാർട്ടിക്കകത്ത് പല വിഷയങ്ങളിലും കലഹിച്ചിരുന്ന ഒരു ചരിത്രമുണ്ട്. അത് പലപ്പോഴും ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയം സമീപകാലത്ത് ഞാനിപ്പോ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു രണ്ടായിരത്തി പതിനാലിന് മുമ്പ് വരെ ഒരു ഒരു എന്താ പറയുക ഒരു മൃദു സമീപനം ഉണ്ടായിരുന്നു. പക്ഷെ നരേന്ദ്രമോദിയുടെ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമുള്ള നരേന്ദ്രമോദിയുടെ ഒരു ഒരു നേതൃത്വത്തിലേക്ക് ഈ പാർട്ടി എത്തിയതിനു ശേഷം ആ മൃദു സമീപനം മാറി എല്ലാത്തിനെയും വർഗീയവൽക്കരിക്കുന്ന, ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ വിഭജിക്കുന്ന ഒരു വർഗീയ രാഷ്ട്രീയത്തിന്റെ ചുവയിലേക്ക് അല്ലെങ്കിൽ അതിന്റെ രീതിയിലേക്ക് ബി ജെ പി മാറിയിട്ടുണ്ട്.
ഓക്കെ, ശ്രീ രാജു പി നായർ, ഈ പറയുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് Sandeep Varier ചാനൽ ചർച്ചകളിലൊക്കെ സജീവമാകുന്നതും പൊതുവേദികളിലൊക്കെ അദ്ദേഹത്തിന് അതിനു മുൻപുള്ള രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടാകുന്നതൊന്നും കണ്ടില്ല എന്നടിച്ച് പറയുകയല്ല.
അതിനിടയ്ക്ക് പല ഘട്ടങ്ങളിലും ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയത്തിനെതിരെ
പക്ഷേ അതിനുശേഷം ഈ നരേന്ദ്രമോദിയുടെ വാക്കുകളെ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന നിങ്ങൾ പറയുന്ന രാഷ്ട്രീയത്തെ അങ്ങനെ തന്നെ അതിനേക്കാൾ ഉറക്കെ കഴിയുന്ന മുഴുവൻ വേദികളിലും ഉറക്കെ ഉറക്കെ പറഞ്ഞ് മുന്നോട്ട് വന്ന ഒരാളാണ്. നിങ്ങൾക്ക് എന്തിനാണ് Sandeep വാര്യരെ, നിങ്ങൾക്ക് ഈ പറയുന്ന നിങ്ങളുടെ ആശയങ്ങളുമായി ഏതെങ്കിലും തരത്തിൽ ചേർന്ന് പോകാൻ കഴിയുന്ന ഒരാളാണ് Sandeep Varier എന്ന് വിചാരിക്കുന്നുണ്ടോ?
മധു, ഞാനത് നിഷേധിക്കുന്നില്ല. Sandeep Varier ബി ജെ പിയിൽ നിൽക്കുമ്പോൾ ബി ജെ പിയുടെ വക്താവായിട്ട് വരുമ്പോൾ എന്നെ പോലെ Congress ഇന്റെ ഒരു സ്പോക്സ് പേഴ്സണായിട്ട് വരുന്ന പോലെ ബി ജെ പിയിൽ വരുമ്പോൾ വളരെ വീറും വാശിയോടുകൂടി അത് സംസാരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ മാധു, ഞാൻ ചോദിക്കട്ടെ, ഈ രാജ്യത്തെ വർഗീയ പാർട്ടിയിൽ നിന്ന് ഒരാളെങ്കിലും ഒരാളെ അതിൽ നിന്ന് അടർത്തി മാറ്റി, അത് Sandeep വാര്യരെ പോലെ ജനപിന്തുണയുള്ള അല്ലെങ്കിൽ സ്വീകാര്യനായിട്ടൊരു വ്യക്തിയെ അടർത്തി മാറ്റി ബി ജെ പിയെ ക്ഷീണിപ്പിക്കാൻ കഴിയുമെങ്കിൽ Congress ആശ്രമം ആ ഇത് ഉപയോഗപ്പെടുത്തില്ലേ?
ഈ Sandeep വാര്യരുടെ ജനപിന്തുണയും സ്വീകാര്യതയും എവിടെ നിന്നുണ്ടായതാണ് ശ്രീ രാജു പി നായർ?
ഉപയോഗപ്പെടുത്തണ്ടേ? ബി ജെ പി പോലൊരു പാർട്ടിയെ
എവിടെ നിന്നുണ്ടായതാണ്? അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയത്തിൽ നിന്നല്ലേ? അല്ലാതെ അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവമോ അദ്ദേഹത്തിന്റെ സാമൂഹ്യ പശ്ചാത്തലമോ അദ്ദേഹത്തിന്റെ സാമ്പത്തിക പശ്ചാത്തലമോ ഒന്നും കണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയത്തിൽ നിന്നുണ്ടായ അണികൾ, അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയത്തിൽ നിന്നുണ്ടായ ജനകീയത, അത് മതിയോ നിങ്ങൾക്ക്?
അല്ല, അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയത്തിലുള്ള ജനകീയത മാത്രമല്ലല്ലോ. ഇപ്പൊ Sandeep Varier ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറയുന്നത് ഇന്നിപ്പോ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടുന്ന CPM ഉൾപ്പെടെ ഉണ്ടായിരുന്നില്ലേ? ഞാൻ ചോദിക്കുന്നത്, ഈ കേരളത്തിൽ എങ്ങനെയാണ് BJP ക്ക് ശക്തി വന്നത്? ഇപ്പൊ ശ്രീ വി വി രാജേഷ് ഇവിടെ നിന്ന് പറഞ്ഞപ്പോ പറയുകയുണ്ടായി, അദ്ദേഹത്തിന് ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിന്റെ പാരമ്പര്യത്തിൽ നിന്ന് അദ്ദേഹം സംഘപ്രവർത്തകനായിട്ട് മാറി എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. എൻ്റെ കുടുംബം ഒരു എക്സ്റ്റൻഡഡ് ഫാമിലി കമ്മ്യൂണിസ്റ്റ് കുടുംബമായിരുന്നു. ആ കമ്മ്യൂണിസ്റ്റ് കുടുംബമായിരുന്നതിൽ നിന്ന് അവിടെ നിന്ന് ഇന്ന് പലരും BJP യുടെ ഔദ്യോഗിക സ്ഥാനത്തേക്ക് വരെ എത്തിയിട്ടുണ്ട്. ഞാൻ ഇതൊന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ CPM ഇൽ നിന്ന് BJP യിലേക്ക് പോകുന്ന അണികളുള്ളൊരു കാലത്ത് ആ പാർട്ടിയിൽ നിന്ന് BJP യെ ദുർബലപ്പെടുത്താൻ കഴിയുന്ന, BJP യുടെ ഇന്നത്തെ Palakkad ഉള്ള ഏറ്റവും വലിയ പോരാട്ടം നടക്കുമ്പോൾ അവിടെ BJP ജയിക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കുക, CPM മൂന്നാം സ്ഥാനത്താണ്, മത്സരം BJP ആയിട്ടാണല്ലോ. BJP മത്സരിക്കാൻ വേണ്ടി Palakkad ശ്രമിക്കുന്ന സമയത്ത് അവരെ പ്രതിസന്ധിയിലാക്കുന്ന, അവരെ പ്രതിരോധത്തിലാക്കുന്ന, രാഷ്ട്രീയ രംഗത്ത് അവർക്ക് മറുപടി പറയാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു സംഭവം എന്ന Congress ഉപയോഗപ്പെടുത്തില്ലേ? അതേ ഞാൻ പറഞ്ഞു, BJP യിൽ നിന്ന് ഇനിയിപ്പോ നേതാവൊന്നും ആവണ്ട, ഒരു സാധാരണ ഒരു പ്രവർത്തകൻ പോലും.
ആ, അപ്പോ നിങ്ങൾക്കിത് തെരഞ്ഞെടുപ്പിന്റെ ഒരു ആയുധം മാത്രമാണ്. നിങ്ങൾക്കിത് തെരഞ്ഞെടുപ്പിന്റെ ഒരു ആയുധം മാത്രമാണ്. ക്രിസ്റ്റൽ ക്ലിയർ എന്ന് CPM പറഞ്ഞുവെങ്കിൽ നിങ്ങൾ വജ്രതുല്യമായ വജ്രതുല്യ തുല്യൻ എന്ന് പറഞ്ഞാണല്ലോ നിങ്ങളുടെ അടുത്ത് ചേർത്ത് നിങ്ങൾ കൈ പിടിച്ച് നിങ്ങളുടെ ത്രിവർണ്ണ കൊടി, ത്രിവർണ്ണ ഷോൾ അണിയിച്ച് അടുത്തിരുത്തുന്നതും പിന്നിൽ നിൽക്കുന്ന നിൽക്കുന്ന
അല്ലല്ല, ഞാൻ മാധു, ഞാൻ തെരഞ്ഞെടുപ്പ് കൂടി എൻ്റെ പശ്ച മാധു മാധു
ശകലം വോളിയം കുറച്ചാൽ കൊള്ളാമായിരുന്നു.
ഒരാളായിരിക്കില്ല Sandeep Varier എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസ്യത ഉള്ളത് കൊണ്ടാണല്ലോ.
എൻ്റെ ഫോൺ ആ ഇല്ല, കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു.
മാധു ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് മാത്രമല്ലല്ലോ.
ഉം
ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്, BJP യുടെ വർഗീയ രാഷ്ട്രീയം ഉപേക്ഷിച്ചുകൊണ്ട് ഒരാൾ മതേതര പാർട്ടിയിലേക്ക് വരാൻ തയ്യാറാവുകയാണെങ്കിൽ Congress അതിനെ സ്വീകരിക്കും. കാരണം ഒരാളെങ്കിൽ ഒരാൾ കൊണ്ട് ആ BJP യെ ദുർബലപ്പെടുത്താൻ കഴിയുമെങ്കിൽ ഞങ്ങൾക്കത് ആയുധം തന്നെയാണ്.
ഉം
എന്താ സംശയം? ഞങ്ങൾക്കത് ആയുധം തന്നെയാണ്. BJP യിൽ നിന്ന് ഒരു സാധാരണ പ്രവർത്തകൻ, ഒരു സാധാരണ മെമ്പർ അതിനെ വിട്ട് Congress ഇലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ സർവാത്മനാ സ്വാഗതിക്കില്ലേ? കാരണം വർഗീയ രാഷ്ട്രീയത്തിൽ ഒരാളുടെ പിന്തുണ ആ പാർട്ടിക്ക് നഷ്ടപ്പെടുത്താൻ കഴിയുമെങ്കിൽ Congress ഇനെ സംബന്ധിച്ചോളം രാഷ്ട്രീയ വിജയമാണത്. ആ രാഷ്ട്രീയ വിജയം ഇന്ന് Palakkad ഉണ്ടായിരിക്കുന്നു.
ശരി, ഓക്കെ,
സന്ദീപ് വാര്യരെ പോലെ ഒരാളാവുമ്പോൾ അതിന് കുറെ കൂടി വലിയ പ്രാധാന്യം വരുന്നു.
ശരി ശരി. അപ്പൊ സന്ദീപ് വാര്യരുടെ വരവ് ഒരു വലിയ രാഷ്ട്രീയ വിജയമാണ് എന്നുള്ളത് തന്നെയാണ് Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസം എന്നുള്ളതായിരുന്നു കെ പി സി സി അധ്യക്ഷൻ ഈ പറയുന്ന സ്വാഗത ചടങ്ങിൽ പറയുകയും ചെയ്തത്.